നടൻ ബാലക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് മകൾ അവന്തിക കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. പിന്നാലെ നടൻ ബാലയും മറുപടിയുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്ന് ആദ്യ ഭാര്യ അമൃത സുരേഷും ബാലക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇപ്പോഴിതാ ബാലയുടെ രണ്ടാം ഭാര്യയും ഡോക്ടറുമായ എലിസബത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാവുകയാണ്. ആദ്യ ഭാര്യ അമൃതയുമായി വേർപിരിഞ്ഞ് വർഷങ്ങൾക്കു ശേഷമാണ് ബാല എലിസബത്തുമായി പ്രണയത്തിലാവുന്നത്. ബാലയുടെ ആരാധികയായിരുന്ന എലിസബത്തിനെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുകയും പിന്നീട് വിവാഹം കഴിക്കുകയുമായിരുന്നു. എന്നാൽ ഈ ബന്ധം അധികകാലം നീണ്ടുപോയില്ല. ഇരുവരും വേർപിരിഞ്ഞെന്നാണ് വിവരം. അതേസമയം എലിസബത്ത് ഇപ്പോൾ യൂട്യൂബ് ചാനലിലൂടെ ആരോഗ്യപരമായ കാര്യങ്ങളും മെഡിക്കൽ വിഷയങ്ങളുമൊക്കെ പങ്കുവെച്ച് സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു പുതിയ വീഡിയോയുമായിട്ടാണ് എലിസബത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ മുന്നിൽ നിൽക്കുന്ന വീഡിയോയിൽ മെന്റൽ ഹെൽത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റുകൾ മുഴുവൻ ബാലയും അമൃതയുമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചാണ്. കൂട്ടത്തിൽ ബാലയുമായി വേർപിരിഞ്ഞോ എന്നുള്ള ചില ചോദ്യങ്ങളും എലിസബത്തിനോട് ചിലർ ചോദിച്ചു. ബാലയുടെയും അമൃതയുടെയും മകളായ പാപ്പുവിനെ വളരെ മോശം രീതിയിൽ പരിഹസിച്ചാണ് ആളുകൾ കമന്റുകൾ ഇട്ടിരിക്കുന്നത്. കൂടാതെ മകളെ ഇത്തരം ആക്രമണങ്ങളിലേക്ക് വലിച്ചിട്ട ബാലയെക്കുറിച്ച് സംസാരിക്കണമെന്നും സത്യം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ എന്നും മിണ്ടാതിരിക്കരുതെന്നും ആളുകൾ എലിസബത്തിനോട് പറഞ്ഞു. ബാല എന്തോ പ്രശ്നമുള്ള ആളാണെന്നും ഇത്രയും പഠിപ്പും അറിവും വിവരവുമുള്ള എലിസബത്തിനെ പോലുള്ള ഒരാളെ വീഡിയോകളിൽ കൊണ്ടുവന്ന് കോമാളിത്തരം കാണിച്ചത് വളരെ മോശമായ കാര്യമാണെന്നുമുള്ള അനവധി കമന്റുകളും വന്നുകൊണ്ടിരുന്നു. എലിസബത്തിന്റെ വീഡിയോയിലുള്ളത് ഇങ്ങനെയാണ്: ആരുമില്ലെന്നുള്ള തോന്നലുകളും ഡിപ്രഷനും ഉണ്ടെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണിക്കണമെന്നും മറ്റ് അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ സാധാരണയായി ആശുപത്രിയിൽ പോകാറുണ്ട്, അതിന് ആർക്കും കുഴപ്പമുണ്ടാകില്ല. എന്നാൽ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണെന്നും പക്ഷേ പലരും അതൊരു നാണക്കേട് പോലെയാണ് കണക്കാക്കുന്നതെന്നും എന്നാൽ അങ്ങനെയല്ല വേണ്ടതെന്നും എലിസബത്ത് വീഡിയോയിൽ പറയുന്നു. പലപ്പോഴും തന്റെ കുടുംബ പ്രശ്നങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നത് നടൻ ബാലയുടെ സ്ഥിരം പരിപാടിയാണ്. മകളെ പറ്റിയുള്ള പരാമർശങ്ങളാണ് വീഡിയോകളിലെല്ലാം തന്നെയുള്ളത്. ഇതെല്ലാം ചുട്ട മറുപടി എന്ന രീതിയിൽ അമൃതയും കുടുംബവും രംഗത്തെത്താറുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഇരയാകാറുണ്ട് കുടുംബം. ഇപ്പോൾ ബാലയുടെ രണ്ടാം ഭാര്യ ഡോക്ടർ എലിസബത്ത് മെന്റൽ ഹെൽത്ത് അവയർനെസ്സിനെ കുറിച്ചുള്ള വീഡിയോ യൂട്യൂബിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് ബാലയ്ക്ക് വേണ്ടിയാണെന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.